മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്: ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. ഒരു ക്രൈസ്തവ വിശ്വാസി തന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ആഘോഷിക്കേണ്ട ഒരു ദിനത്തിലാണ് നാം ഇന്ന്, ഉത്ഥാന തിരുനാൾ. ആദ്യം തന്നെ ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ പ്രത്യാശയും സമാധാനവും എല്ലാവർക്കും ആശംസിക്കുന്നു. ഈശോയുടെ ഉത്ഥാനം നമ്മുടെ വിശ്വാസത്തിന്റെ ആഴത്തിലേക്കുള്ള വിളിയാണ്, പ്രത്യാശയുടെ അനുഭവമാണ്, സ്നേഹത്തിന്റെ ഉറപ്പിക്കലാണ്. ക്രൂശിതന്റെ മുഴുവൻ സഹനങ്ങളെയും സ്നേഹത്തെയും അതിന്റെ പൂർണ്ണതയിൽ ആശ്ലേഷിച്ച ശേഷം ഒരു ക്രിസ്തു ശിഷ്യൻ അല്ലെങ്കിൽ ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുന്ന ഒരാത്മാവ് എത്തിച്ചേരുന്ന ഒരു ഹയർ ലെവലാണ് ഉത്ഥാനത്തിന്റെ സന്തോഷമെന്നത്. ക്രിസ്തുവിന്റെ കുരിശിനെയും ക്രൂശിതനെയും കൂടുതൽ ആഴത്തിൽ അനുഭവിക്കുന്നവർക്കും സ്നേഹിക്കുന്നവർക്കുമേ ഇത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മറിയം മഗ്ദലേന ഇതിന് വലിയൊരു ഉദാഹരണമാണ്. ജീവിതത്തിന്റെ പലവിധ സാഹചര്യങ്ങളിലൂടെ താഴ്ചകളിലൂടെ ഒക്കെ കടന്നുപോയി ഈശോയാൽ രക്ഷിക്കപ്പെട്ടവള് കുരിശിന്റെ വഴിയിൽ പരിശുദ്ധ അമ്മയോടും വിശുദ്ധ യോഹന്നാനോടുമൊപ്പം ഈശോയുടെ സഹനങ്ങളിൽ പങ്കുചേർന്ന് ഈശോയെ അനുഗമിച്ചു. ഹൃദയത്തിൽ അവൾ ഈശോയെ ആശ്വസിപ്പിച്ചു. ഉത്ഥാനാനുഭവം ആദ്യം അനുഭവിക്കുന്നത് അവളാണ്. ഉദ്ധിതന്റെ സാന്നിധ്യാനുഭവം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതും. ഇങ്ങനെയുള്ള പടികളിൽ കൂടി കയറുമ്പോഴേ നമുക്കും ഉത്ഥാനാനുഭവം സ്വന്തമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു പ്രത്യാശ അനുഭവിക്കുവാനും ഉദ്ധിതന്റെ സാക്ഷ്യമാകുവാനും സാക്ഷിയാകുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഉള്ളിലുള്ള ക്രിസ്തു സ്നേഹത്തെ അപരനിലേക്ക് പകരുമ്പോഴും അയാളുടെ ഉള്ളിലെ ക്രിസ്തു സ്നേഹം നാം അനുഭവിക്കുമ്പോഴും ഉത്ഥാനം പൂർണ്ണമാകുന്നു. അവസാനമായി ഇന്ന് ഈസ്റ്റർ കുർബാനയ്ക്ക് കേട്ട വചന സന്ദേശത്തിലെ ഒരു പ്രാർത്ഥന. ഈശോയെ, ഉത്ഥാനാനുഭവം നിന്റെ ശിഷ്യന്മാർ അനുഭവിച്ച അതേ തീക്ഷ്ണതയോടും വികാര തീവ്രതയോടും കൂടെ അനുഭവിക്കുവാനും പുതുജീവൻ സ്വന്തമാക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉദ്ധിതന്റെ പ്രത്യാശയും സ്നേഹവും സ്വന്തമാക്കുവാനും വിശ്വാസത്തിന്റെ ആഴത്തിലേക്കുള്ള വിളിയിലേക്ക് കടക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ.